Shri Upendra Narayan, അങ്ങേയറ്റം ദുഃഖം തളം കെട്ടി നിൽക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നവംബർ 30-ന് വിവാഹിതരാകുന്ന രണ്ട് യുവ ദമ്പതികൾക്കാണ് ഇത്തരത്തിൽ ജീവൻ നഷ്ടമായിരിക്കുന്നത്. അവരുടെ പിതാക്കന്മാരും രണ്ട് കുടുംബങ്ങൾ ഒരു നിമിഷം കൊണ്ട് ദുഃഖത്തിലേക്ക് വീഴുന്ന കാഴ്ച, ജീവിതം അതോടുകൂടി അവസാനിക്കുന്ന ഒരു കാഴ്ച. ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള വിലയിരുത്തലുകൾ നടത്തുന്നതിലുപരി ഇനി എന്തൊക്കെ കാര്യങ്ങളിലെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നാണ് താങ്കൾക്ക് പറയാനുള്ളത്?
അതായത് നമ്മുടെ റോഡ് സുരക്ഷാ സംവിധാനം ഒന്ന് പൊളിച്ചെഴുതേണ്ട സമയമായി, സ്ക്രാപ്പ് ചെയ്യണം. എന്നിട്ട് വിദഗ്ധന്മാരുടെ കയ്യിലേക്ക് ഇത് എത്തണം. ഇതിപ്പോ എത്തുന്നില്ല. വിദഗ്ധന്മാരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ കയ്യിലാണ് ഇപ്പോൾ റോഡ് സുരക്ഷ. ഒരിക്കലും അത് ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല എന്ന് മുൻകൂട്ടി പറയട്ടെ. രണ്ടാമത് ഞാനൊരു ഉദാഹരണം പറയാം. MC road അങ്കമാലിന്ന് കേശവദാസപുരം വരെയുള്ള 225 കിലോമീറ്റർ ഹൈവേ, അത് വേൾഡ് ബാങ്കുകാർ നന്നാക്കുന്നതിന് മുമ്പേ ഒരു മരണം പോലും ആ റോഡിൽ ഉണ്ടാകില്ലായിരുന്നു. കാര്യം അത് വളവും തിരിവും റഫൊക്കെ ആയിരുന്നു. പക്ഷേ വേൾഡ് ബാങ്കുകാർ വന്ന് അത് അപ്ഡേറ്റ് ചെയ്ത് മോഡേൺ റോഡായി. പക്ഷെ ചില വളവും തിരിവും ഒക്കെ അതേപോലെ നിർത്തി. ഇപ്പോ ആ ആവറേജ് 2 ആൾക്കാർ അവിടെ MC റോഡിൽ മാത്രം മരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാ? ഈ റിച്ച് കൺട്രീസിൽ നിന്നുള്ള ടെക്നോളജി നമ്മൾ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അത് ഇവിടെ സ്യൂട്ടാവില്ല. അതാണ് പ്രശ്നം. കാര്യം ഇവിടുത്തെ ലോക്കൽ എക്സ്പെർട്സിനെ കൊണ്ട് പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ ഓരോ കർവും അതിന്റെ ട്രീറ്റ്മെന്റ് പ്ലാൻ എന്താണ്, എത്ര ക്വിക്കായിട്ട് ചെയ്യാൻ പറ്റും, ഇതിനൊരു കമ്മിറ്റ്മെന്റ് വേണം. റോഡ് സേഫ്റ്റി എന്റെ പാഷനാണ്. ഞാൻ 28 കൊല്ലമായിട്ട് ഈ ഫീൽഡിൽ ചെയ്യാണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത് നിലവിലുള്ള സംവിധാനത്തിനൊരു പൊളിച്ചെഴുത്ത് ആവശ്യമാണ്. അല്ലെങ്കിൽ എല്ലാ ദിവസവും എന്ന് പറയുന്നതിന് വരെ എല്ലാ മണിക്കൂറിലും ദാരുണമായ അപകടങ്ങൾ ഉണ്ടാകും. ഇപ്പൊ ശബരിമല സീസണിന്റെ ഒരു സമയമാണല്ലോ ഇത്. അപ്പൊ ശബരിമലയിലെ അറേഞ്ച്മെന്റ്സിന് ട്രാഫിക് സേഫ്റ്റി ഒരു അറേഞ്ച്മെന്റിൽ പെടേണ്ടതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ശബരിമല പമ്പയിൽ നിന്ന് ഒരു 50 കിലോമീറ്റർ റേഡിയസിലുള്ള എല്ലാ റോഡ് ജോയിന്റ്സിനും റോഡുകളിലും സ്ട്രീറ്റ് ലൈറ്റ്സ് വേണമായിരുന്നു. ഹൈ പെട്രോളിംഗ് സമ്പ്രദായം ഉണ്ടാവണം. അത് പോലീസിന്റെ പെട്രോളിംഗ് ഉണ്ടായിരുന്നെങ്കിൽ ഈ അപകടം പോലും തടയാൻ പറ്റിയേനെ. കാര്യം പോലീസിനെ പേടിച്ചിട്ട് മാത്രമേ ഇപ്പൊ ജനങ്ങൾ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കൂ. അപ്പോ പോലീസിന്റെ ആബ്സെൻസ്, മേ ബി പോലീസിന് സ്ട്രെങ്ത് കുറവാണ്, വാഹനങ്ങൾ കുറവാണ്, ഒരുപാട് പരാധീനകൾ MVDക്കും പോലീസിനുമുണ്ട്. അത് ശബരിമല സീസണിന് വേണ്ടി കുറെ, കാര്യം കോടിക്കണക്കിന് ഭക്തന്മാർ വരുന്ന ഒരു സ്ഥലമാണ് ശബരിമല. അതേപോലെ തന്നെയാണ് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നാണ് വരുന്നത്. അവർക്ക് നമ്മുടെ റോഡ് ടെറൈൻ അറിയില്ല. അപ്പൊ അവർക്ക് വേണ്ടത്ര റെസ്റ്റ് പ്ലേസസ് പണിയുക, ചുക്ക് കാപ്പി മാതിരിയുള്ള കാപ്പി കൊടുത്ത് അവരുമായിട്ട് സംസാരിച്ച് അവരുടെ ഉറക്കം കളയുക, ഇതൊക്കെ നമ്മൾ ചെയ്തില്ലേ പിന്നെ ആരാണ് ചെയ്യുക? അപ്പൊ അതിന് ഉദ്യോഗസ്ഥന്മാർക്ക് ചെയ്യാൻ മടിയുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ സന്നദ്ധ പ്രവർത്തകരെ കൊണ്ട് വിദഗ്ധന്മാരുടെ കീഴിൽ ചെയ്യാവുന്ന ഒരു വർക്കാണ് റോഡ് സുരക്ഷ. ഞാൻ മുന്നേ പറഞ്ഞ മാതിരി അത് കോംപ്ലിക്കേറ്റഡ് ആണ്, സോഫിസ്റ്റിക്കേറ്റഡ് ആണ്. റോഡ് സേഫ്റ്റി എന്ന് പറയുന്ന ഒരു എഞ്ചിനീയറിംഗ് കോളേജിലും പഠിപ്പിക്കുന്നതല്ല. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു എക്സ്പെർട്ടിനെ കിട്ടാൻ വഴിയില്ല. ഒരു പോലീസ് അക്കാഡമിയിലും ട്രാഫിക് മാനേജ്മെന്റും റോഡ് സേഫ്റ്റിയും പഠിപ്പിക്കുന്നില്ല. അപ്പോ സംസ്ഥാന സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചിട്ട് അടിയന്തരമായിട്ട് ഇതൊന്ന് ഉടച്ചു വാർത്ത് പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണം. അല്ലെങ്കിൽ ഇങ്ങനെ കുടുംബങ്ങൾ ഛിന്ന ഭിന്നമായി പോകുന്ന ഒരു സ്ഥിതിവിശേഷം കേരളത്തിലുണ്ട്.
അതെ
അത് എല്ലാ മാധ്യമങ്ങളും ദയവ് ചെയ്ത് ഏറ്റെടുക്കണം. നമുക്ക് ജീവനോടെ വീട്ടിൽ തിരിച്ചെത്താൻ നമ്മുടെ കുഞ്ഞുങ്ങൾ കാത്തിരിപ്പുണ്ട്, നമ്മുടെ അച്ഛനും അമ്മയും കാത്തിരിപ്പുണ്ട്. ഈ പറഞ്ഞ വിക്ടിംസ് എല്ലാം തന്നെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, ഈ രാജ്യത്തിന്റെ സ്വത്താണ്. അത് നാം മനസ്സിലാക്കണം. അവര് നിസ്സാര
അതെ, അങ്ങനെ നിരത്തുകളിൽ പൊലിയാനുള്ളതല്ല ഓരോ ജീവനും എന്നുള്ളതാണ്.